ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ welcome to Annamma's Dream World. ഇപ്പോൾ രാവിലെ ദാ ദോശ ഇടാനായിട്ട് പോകട്ടോ. ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവാത്തൊരു ദിവസമായിരുന്നു എനിക്ക്. എന്താ പറ്റിയെന്നറിയത്തില്ല. ഓരോന്ന് ചെയ്യും, അത് ഫ്ലോപ്പാവും. എല്ലാം മിക്കതും അങ്ങനെയായിരുന്നു. അപ്പോൾ അതിനി എൻ്റെ കുഴപ്പമാണോ, ഇനി അത് ചെയ്യുന്ന കാര്യത്തിൻ്റെ കുഴപ്പമാണോ, ഇനി എനിക്ക് വട്ടായതുകൊണ്ടാണോ, എന്താണെന്നോ. അപ്പോൾ ദോശ ഇടാനായിട്ട് ദോശ എന്തായാലും കോരി ഒഴിച്ചിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതാണ് അങ്ങനെ എല്ലാം ഫ്ലോപ്പായി പോവുക, എല്ലാ കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള കാരണമുള്ളത് കൊണ്ടാണ്. ആണ് എനിക്ക് ബുദ്ധിയില്ലാത്തതിനിപ്പോൾ എന്തോ ചെയ്യാനാ. അപ്പോൾ ദോശ ഇടാനായിട്ട് നീലൂട്ടനൊരു ദോശ ഇട്ടെടുക്കാമെന്നും പറഞ്ഞിട്ട് നെയ്യ് ഒഴിച്ചെടുക്കാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു ദോശ കോരി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ദോശ ഇളക്കാൻ നോക്കിയിട്ടൊന്നും പറ്റത്തില്ല കേട്ടോ. ദോശ ഇളകുന്നേ ഇല്ലായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഇന്നലെ ചേട്ടായി ഒരു ഏത്തപ്പഴം നീലൂട്ടന് നെയ്യിൽ വഴറ്റിയെടുത്തായിരുന്നു. നെയ്യും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്തു. അത് നമ്മുടെ ദോശക്കല്ലിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ദോശ ഇളകാതെ വന്നത്. അപ്പോൾ ഏതൊരു കാര്യം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോഴും അത് നടക്കുന്നില്ല, നല്ല രീതിയിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിധിയെ പഴിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുറ്റം പറയും, സമയം ശരിയല്ലാത്തതുകൊണ്ട് പറയും. അങ്ങനൊന്നുമല്ല കേട്ടോ. അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം കാരണം ഉണ്ടായിരിക്കും അത് നടക്കാത്തതിൻ്റെ. ഞാൻ പിന്നീട് എന്തോ ചെയ്തു, ഇഡലി വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ചേട്ടായിക്ക് പോകണമല്ലോ, പെട്ടെന്ന് ഞാനൊരു തട്ട് ഇഡലിക്ക് വെച്ചു. അങ്ങനെ ഇഡലി റെഡിയായി. പിന്നെ പെട്ടെന്ന് ചമ്മന്തി അരച്ചു. അപ്പോൾ അതാണ് ദോശക്കല്ലിൽ ദോശ ഇളകാത്തതിൻ്റെ കാര്യം ഇതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ചേട്ടായി കുളിക്കാൻ കയറിയപ്പം നീലൂട്ടനെയും കൂടെ കുളിപ്പിച്ചിറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നെ ഏൽപ്പിക്കും, കുളിപ്പിച്ച് കഴിഞ്ഞാൽ എന്നെ ഏൽപ്പിക്കും, തോർത്തി കൊടുക്കാനും ഉടുപ്പൊക്കെ ഇടാനും ഒരുക്കാനും ഒക്കെ എന്നെ ഏൽപ്പിക്കും. അവനെ കുളിപ്പിച്ചിട്ട് ഇനി ഇറക്കിത്തരും. പിന്നാണ് ചേട്ടായി കുളിക്കാനായിട്ട് പോകുന്നത്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഇഡലിക്ക് വെച്ചു. ഞാൻ പെട്ടെന്ന് നീലൂട്ടനെ ഉടുപ്പൊക്കെ ഇടിയിച്ചിട്ട് ഒരു ചന്ദനക്കുറിയും ഒക്കെ ഇട്ട് സുന്ദരക്കുട്ടനാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങ് പോരുന്നു. എന്നിട്ട് വേണം നമുക്ക് തിരിച്ച് അടുക്കളയിലോട്ട് പോകാൻ. ഈ ദോശ പോലെ തന്നെ ആയിരുന്നു കേട്ടോ. രാവിലെ ദോശയ്ക്കുണ്ടായ അനുഭവം പോലെ തന്നെ ആയിരുന്നു എനിക്ക് പിന്നീടുള്ള എല്ലാ കാര്യത്തിലും ഉണ്ടായത്. അതും അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ വിധിയെ പഴിക്കുകയോ അല്ലെങ്കിൽ സാഹചര്യത്തെ പഴിക്കുകയോ ഒന്നുമല്ല, അത് അങ്ങനെയാണ്. നമ്മൾ നേരാവണ്ണം നോക്കിയും കണ്ടും ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല.
അപ്പം അങ്ങനെയാണ് ഞാൻ വെളിയിലോട്ടിറങ്ങി മഴ പെയ്യുന്നോന്നറിയാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇഡലിയും ചമ്മന്തിയൊക്കെ കഴിച്ചിട്ട് ചേട്ടായി പോയി, ജോലിക്ക് പോയി. അപ്പോൾ ഉച്ചക്കലത്തേന് ഞാൻ വിചാരിച്ചു ചോറും വെച്ച് ചീനിയും വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു ചീനി ഓൾറെഡി അമ്മ, ചേട്ടായിയുടെ അമ്മ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ട് തന്ന, വീട്ടിൽ നിന്ന് തന്നു വിട്ട ചീനി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി എടുത്ത് പിന്നെ കഴിഞ്ഞ ദിവസം ചേട്ടായി പോയിട്ട് വന്നപ്പോൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ചീനി കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് എടുത്ത് വേവിക്കാമെന്ന് വിചാരിച്ചു, കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചീനിയും മീൻകറിയും ചോറും കൂടി കഴിച്ചിട്ട് കുറേ നാളായി കേട്ടോ, ഒരുപാട് നാളായി ഇങ്ങനെ കഴിച്ചിട്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇന്നലത്തെ എൻ്റെ വ്ളോഗ് കണ്ടവർക്കറിയായിരിക്കാം, ഇന്നലെ നമ്മൾ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു, ചക്ക കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ചക്ക പിച്ചാത്തി കയ്യിലുണ്ട് കേട്ടോ, അതാ നോക്കുന്നത്, മുറിഞ്ഞതൊന്നുമില്ല. അപ്പോൾ ചക്ക ചീനി കുഴച്ചത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അത് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിലും എന്തോ ഒരു അപാകതയുണ്ട് കേട്ടോ. ചീനി വേവുന്ന ചീനി അല്ലായിരുന്നു. അത് നമ്മൾ നോക്കി വാങ്ങിക്കാത്തതിൻ്റെ, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ എപ്പോഴും വാങ്ങിക്കുന്ന ചീനി ഒരേപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടങ്ങനെ എന്താ പറയുക, ചീനി വാങ്ങിച്ചത് എന്തോ ഇത് കൊണ്ട് വേവാത്ത ചീനി ആയിപ്പോയി. എന്താണ് കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനൊന്നും പറയാനായിട്ട് അറിയത്തില്ല. അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും, അമ്മമാർക്കും അച്ഛന്മാർക്കുമൊക്കെ പറയാൻ പറ്റും എന്തുകൊണ്ടാണ് ചീനി വേവാത്തത്, അല്ലെങ്കിൽ ചീനി വാങ്ങിക്കുമ്പോൾ അത് വേവുന്നതാണോ അല്ലയോ എന്ന് നോക്കി വാങ്ങിക്കാനൊക്കെ അവർക്കറിയാം. നമുക്ക് അത്ര എക്സ്പേർട്ടല്ലല്ലോ നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഇനി വെച്ചൊക്കെ വരുമ്പോഴത്തേന് വെച്ച് കുറച്ച് നാൾ ഒക്കെ ഇങ്ങനെ എക്സ്പേർട്ടായി കഴിയുമ്പോഴേ നമുക്കും പഠിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ അനുഭവങ്ങളിലൂടെയല്ലേ നമ്മൾ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. ഞാനങ്ങനെ കേട്ടോ, ഓരോ അനുഭവങ്ങളുണ്ടാകുമ്പോൾ ഓരോ പാഠങ്ങളും ഞാൻ പഠിക്കും. ഇനി അങ്ങനെ ആവാൻ പാടില്ല, ഇനി അങ്ങനെ ചെയ്യണം, ഇനി അങ്ങനെ തന്നെ ചെയ്താൽ മതി, അതാണ് നല്ലത്, അങ്ങനെയൊക്കെ ഞാൻ തീരുമാനമെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദാ ചീനി വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതിന് മുമ്പ് ചോറ് വേവിച്ച് ഊറ്റാൻ വെച്ചത് അത് തിരിച്ച് നമ്മുടെ ചരുവത്തിലോട്ട് മാറ്റിയിട്ട് ഇതിൽ വേണം നമുക്ക് ചീനി വേവിച്ച് ഊറ്റാൻ. ഞാൻ ആദ്യത്തെ ഒരു വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട് ചീനിയുടെ കേട്ടോ. എനിക്ക് ചീനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ 2 വെള്ളം ഊറ്റും. അതുകൊണ്ട് അപ്പോൾ അതാ ഇതാണ് ഞാൻ ചീനിയുടെ അവസ്ഥ പറഞ്ഞത് കേട്ടോ. ചീനി അങ്ങനെ തന്നെ കിടക്കുന്നു, ഇടിച്ച് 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 കുഴച്ച് ഒരു പരുവമാക്കാനായിട്ട് വന്നപ്പോഴത്തേന് ഞാനൊരു പരുവമായി ശരിക്കും. നമ്മുടെ ചപ്പാത്തി പലക ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഇടിച്ചിടിച്ച് കുഴച്ചെടുക്കാൻ പറ്റി. ഞാൻ ഇടിയോടിടിയായിരുന്നു കേട്ടോ. ഇടിച്ച് കുഴച്ച് മറിച്ചൊക്കെ എടുത്ത് വന്നപ്പോഴത്തേനും സെറ്റായി കേട്ടോ. അവസാനം അടിപൊളിയായി. ഇവിടെ ഈ ചീനിക്ക്, വേവാത്ത ചീനിക്ക് പറയുന്നത് ചേട്ടായി പറഞ്ഞത് കലിയൻ കപ്പയെന്നോ കലിയൻ ചീനിയെന്നോ മരച്ചീനിയെന്നോ അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ പേര് കാണുമായിരിക്കും. അപ്പോൾ ഇതാ ഇത് മീൻകറി, ഇന്നലത്തെ മീൻകറിക്ക് ചാറ് കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ചുകൂടി അരപ്പാക്കിയിട്ട് ആ മീൻകറി എടുത്ത് അതിലിട്ടിട്ട് കുറച്ചും കൂടി ചാറാക്കി എടുക്കും കേട്ടോ. അരപ്പ് കുറവായിരുന്നു. അപ്പം അങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് എടുത്താൽ മതിയെന്ന് ചേട്ടായി പറഞ്ഞു. അപ്പം നമ്മൾ മീനെല്ലാം റെഡിയാക്കി വെച്ചു, എല്ലാം റെഡിയായി. ഇനി മീൻ ഫ്രൈയും കൂടെ ചെയ്താൽ മതി, അത് കഴിക്കാൻ നേരത്തെ ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പോച്ചയൊക്കെ ചെത്താനുണ്ട്. ഇതോ അങ്ങോട്ടൊരാൾ ഓടിയിട്ടുണ്ട്, ഇതാ ഇപ്പോൾ തിരിച്ചോടി വരും. വെളിയിലിറങ്ങിയാലുള്ള അവസ്ഥ ഇതാ ഒരാളുടെ. പിന്നെ ഞാൻ വിചാരിക്കും അവിടെ നിന്ന് കളിക്കട്ടെ എന്ന്. എപ്പോഴും അങ്ങനെ അടച്ചു പൂട്ടി വീട്ടിനകത്ത് തന്നെ ഇടുന്ന അവന് തന്നെ ബോറടിക്കത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പോച്ചയൊക്കെ ഒന്ന് പറിച്ച് കളയാം, കുറേശ്ശെ കുറേശ്ശെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനായിട്ട് ചെയ്യും ഞാൻ, ചെയ്യാൻ നിന്നാൽ അങ്ങ് പറ പറന്ന് ചെയ്യും. പക്ഷേ അവസാനം ഞാൻ കിടപ്പിലായി പോവും. ക്ഷീണം കൊണ്ട് ഞാൻ പിന്നെ എണീക്കത്തില്ല, രാവിലെ എണീക്കാൻ പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ പോച്ച പറിച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന അത്രയും ഭാഗം വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പോച്ച ചെത്തിയിട്ട് കൈകൊണ്ട് പറിച്ചാൽ മതി, പക്ഷേ കൈകൊണ്ട് പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒത്തിരിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് കുളിക്കുകയും കൂടെ വേണം. കുറേ ദിവസമായി എനിക്ക് പനി വന്നതിന് ശേഷം ഞാൻ തല നനച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇന്ന് എണ്ണ നന്നായിട്ടൊന്ന് തേച്ചിട്ട് തലയൊക്കെ ഒന്ന് നനച്ച് കുളിക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എന്തോ കുളിക്കാനായിട്ട് പോവാൻ. അപ്പോൾ പെട്ടെന്ന് കുറച്ച് ഭാഗം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യമായിട്ട് ഞാൻ നമ്മുടെ മഴയ്ക്ക് മുന്നേ ഇവിടെ എല്ലാം വൃത്തിയാക്കി ക്ലീനാക്കി ഇട്ടതാട്ടോ. പക്ഷേ ആ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും പോച്ച കിളിച്ച് കയറി വന്നു. വീട് ചുറ്റും കാടായി കേട്ടോ. അപ്പോൾ ഇനി കുറേശ്ശെ കുറേശ്ശെ അത് ചെയ്തെടുക്കാം, വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ നേരെ കയറി കുളിച്ചു കേട്ടോ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ചേട്ടായി വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ പോയി കുളിച്ചു കേട്ടോ. എണ്ണയൊക്കെ തേച്ച് തലയൊന്ന് നനച്ചപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായി, എനിക്ക് ജീവൻ വീണ പോലെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു സുഖമായിരുന്നു. അപ്പോൾ ഇനി രാത്രിയിൽ എന്തോ, അപ്പോൾ രാത്രിയിൽ നമുക്ക് ഇഡ്ഡലി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ അച്ഛൻ വരുവാടാ. നീലൂട്ട എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ രാത്രിയിൽ നമുക്ക് ഇഡലിയാണ്. അപ്പോൾ രാത്രി ഇഡലി വേവിക്കാനായിട്ട് മാവൊഴിച്ച് വെക്കുക കേട്ടോ. എന്തോ ചേട്ടായിക്ക് ചോറത്ര പറ്റാത്തതുകൊണ്ട് ചോറങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാവിലെ എന്തോ കാപ്പി എടുക്കുന്നതെന്ന് വെച്ചാൽ അത് തന്നെ വൈകിട്ടും എടുക്കാനായിട്ട് നോക്കും. ചോറിരിപ്പുണ്ടെങ്കിൽ ഞാൻ ചോറ് കഴിക്കും കേട്ടോ. എനിക്ക് ചോറില്ലാതെ പറ്റത്തില്ല, ഞാൻ ചോറിൻ്റെ ആളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഇനിയും ആ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.